എടുത്തുചാടുംമുമ്പ് ഇടം വലം നോക്കണം. ഒരു ദിവസം ടോട്ടോചാൻ പള്ളിക്കൂടം വിട്ട് മടങ്ങുകയായിരുന്നു. വീട്ടിനടുത്തെത്തിയപ്പോഴാണ് ആ അസാധാരണ ദൃശ്യം അവളുടെ കണ്ണിൽപ്പെട്ടത്. തെരുവോരത്തായി തരിമണലിന്റെ ഒരു കൂറ്റൻ കൂന. ആ, ഇതെങ്ങനെ? അവൾ അതിശയിച്ചു. താൻ കിനാവ് കാണുകയാണോ? കടൽക്കരയിൽ നിന്ന് ഇത്ര അകലെയുള്ള സ്ഥലത്ത് പഞ്ചസാര പോലെയുള്ള മണൽ. ബഹുവിശേഷം തന്നെ. ടോട്ടോചാന് ഹരം കയറി. ഒന്ന് രണ്ട് ചുവട് പിന്നോക്കം വെച്ച് ഒന്ന് തയ്യാറെടുത്ത ശേഷം അവൾ മണൽക്കൂനയിലേക്ക് കുതിച്ചു. കൂനയുടെ ഒത്ത നടുക്ക് തന്നെ ചെന്നു വീണു. ബ്ലും! മണലായിരുന്നില്ല ഉള്ളിൽ, ചുവര് പൂശാനായി കുഴച്ചിട്ടിരുന്ന ചാരനിറമുള്ള കുമ്മായ ചാന്ത്. ഒരു ഗുളുഗുളു ശബ്ദത്തോടെ തന്റെ സ്കൂൾ ബാഗും ഷൂ ബാഗും ഉൾപ്പെടെ കൊച്ചു ടോട്ടോ അതിലേക്ക് താഴ്ന്നുപോയി. നെഞ്ചോളം പൊക്കത്തിൽ നല്ല പശിമയുള്ള ചാന്ത്. അവളിപ്പോൾ ഒരു പ്രതിമ പോലുണ്ട്. ഉയർന്നു വരാൻ ശ്രമിക്കുന്തോറും കുഞ്ഞുകാലുകൾ കൂടുതൽ താഴേക്ക് വഴുതി. ഷൂസ് മിക്കവാറും കാലിൽ നിന്ന് വേർപെട്ടു. പൂർണ്ണമായും മുങ്ങിപ്പോകാതിരിക്കാൻ അവൾ ബദ്ധപ്പെടുകയായിരുന്നു. തീർത്തും നിസ്സഹായമായ അവസ്ഥ. വിരലുകളിൽ അമർന്നിരിക്കുന്ന ഷൂബാഗിനൊപ്പം ഇടങ്കൈ കുഴമ്പ് മിശ്രിതത്തിൽ പൂർണ്ണമായി പുതഞ്ഞു പോയിരുന്നു. തരിമ്പ് പോലും അനങ്ങാതെ നിൽക്കുക എന്നതൊഴികെ മറ്റൊരു മാർഗവുമില്ല. ഇതിനിടെ അപരിചിതരായ രണ്ട് സ്ത്രീകൾ അതുവഴി വരികയായി. ഏയ്, ഒന്ന് നിൽക്കണേ, അവൾ തന്റെ മൃദുല ശബ്ദത്തിൽ വിളിച്ചു. ഒരു കൊച്ചുകുട്ടി വെറുതെ കുസൃതി കാട്ടുകയാണെന്നാണ് അവർ കരുതിയത്. ടോട്ടോചാൻ ഒരു പുഞ്ചിരി സമ്മാനിച്ച് സ്ത്രീകൾ കടന്നുപോയി. സായാഹ്നം അവസാനിക്കാറായിരുന്നു. തെരുവിൽ കുറേശ്ശെ ഇരുട്ട് വീണു തുടങ്ങി. ടോട്ടോചാനെ ഇതുവരെയും കാണാത്തതിൽ പരിഭ്രമിച്ച് അമ്മ തിരക്കിയിറങ്ങി. മണൽക്കൂനയുടെ ചാരത്തെത്തിയപ്പോൾ അവർ ആ കാഴ്ച കണ്ടു. കൂനയുടെ ഒത്ത നടുക്ക് കൊച്ചു ടോട്ടോയുടെ കുഞ്ഞിത്തല. അവർ അന്തം വിട്ടുപോയി. തത്രപ്പെട്ടൊരു നീളൻ വടി സംഘടിപ്പിച്ചു കൊണ്ടുവന്ന് ടോട്ടോചാനെ അവർ ഒരു വിധത്തിൽ വലിച്ചു തൂക്കിയെടുത്തു. തുടക്കത്തിൽ വെപ്രാളം കാരണം കൈകൊണ്ട് അവളെ വലിച്ചെടുക്കാനാണ് അവർ ശ്രമിച്ചത്. ഇതിനിടയിൽ അവരുടെ ഒരു കാലും പശ്ചിമയുള്ള ചാന്തിൽ ഒട്ടിപ്പിടിക്കുമെന്ന അവസ്ഥയിലായിരുന്നു. ഏതായാലും ഒരു തരത്തിൽ അവളെ പുറത്തെടുത്തു എന്ന് പറഞ്ഞാൽ മതി. ടോട്ടോചാൻ ഇപ്പോൾ നരച്ച ചാന്ത് പൂശി വെടുപ്പാക്കിയ ഒരു ചുമര് പോലെയുണ്ട്. മുന്നേ ഞാൻ പറഞ്ഞിട്ടില്ലേ ടോട്ടോ, അമ്മ ഓർമ്മിപ്പിച്ചു. വിചിത്രമായിട്ട് എന്തെങ്കിലും കണ്ടു എന്ന് വെച്ച് ഒരു വട്ടം കൂടി ആലോചിക്കാണ്ട് നേരെ അങ്ങേന്ന് കേറാൻ പാടില്ല എന്ന്. ഇനിയെങ്കിലും എടുത്തു ചാടും മുമ്പ് ഇടം വലം നോക്കണം, കേട്ടുല്ലോ?
മുന്നേ എന്ന് അമ്മ പറഞ്ഞത് ഒരിക്കൽ സ്കൂളിൽ വെച്ച് നടന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ്. ഊണിന്റെ ഇടവേളയിലായിരുന്നു അത്. ടോട്ടോച്ചാൻ അസംബ്ലി ഹാളിന് പിന്നിലെ ഇടനാഴിയിലൂടെ പതിവ് അലസഗമനത്തിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. വഴിയുടെ മധ്യത്തിലായി ഒരു ന്യൂസ് പേപ്പർ കിടക്കുന്നത് അവൾ കണ്ടു. ഇവിടുന്ന് ചാടിയാൽ ആ ന്യൂസ് പേപ്പറിലെത്തുമോ എന്ന് നോക്കിയാലോ? സഹജമായൊരു വികൃതി അവളുടെ തലയിലുദിക്കുകയായി. ഒന്ന് പിന്നോക്കം മാറി അടിവെച്ചടിവെച്ച് പേപ്പറിന്റെ ഒത്ത മധ്യം ലക്ഷ്യമാക്കി അവൾ കുതികുതിച്ചു. കുറെ ഇപ്പുറത്ത് വെച്ച് ഉദ്ദിഷ്ട സ്ഥാനത്തേക്ക് ഉശിർന്നൊരു ചാട്ടം. കക്കൂസ് കുഴിയുടെ കോൺക്രീറ്റ് മൂടി പൊട്ടിപ്പോയതിനാൽ ഗന്ധം പുറത്തു വരാതിരിക്കാനുള്ള ഒരു താൽക്കാലിക സംവിധാനമെന്ന നിലയിൽ സ്കൂൾ സൂക്ഷിപ്പുകാരൻ സ്ഥാപിച്ചായിരുന്നു ആ കടലാസ്. അയാൾ മറ്റെന്തോ കാര്യത്തിനായി പോയിരിക്കുകയാണ്. നിർഭാഗ്യമെന്നല്ല എന്തു പറയാൻ. നേരെ കുഴിയിലേക്ക് തന്നെയായിരുന്നു ബ്ലൂം ശബ്ദത്തോടെ അവൾ ചെന്നു വീണത്. ശരിക്കും അറപ്പുളവാക്കുന്ന അനുഭവം. ഏതായാലും അവളെ ഒരു പരുവത്തിൽ കഴുകിയെടുത്ത് വീണ്ടും വൃത്തിയുള്ള ടോട്ടോച്ചാനാക്കി തീർക്കാൻ അവർക്ക് കഴിഞ്ഞു. ഭാഗ്യം. ആ കാര്യമാണ് അമ്മ സൂചിപ്പിച്ചത്. ഇനി ഞാനങ്ങനെ ചാടില്ല, സത്യം, അമ്മയോട് ടോട്ടോച്ചാൻ ശബ്ദം താഴ്ത്തി പറഞ്ഞു. അവർക്ക് ഒരല്പം ആശ്വാസം തോന്നി. പക്ഷെ ആ ഉറപ്പ് അത്ര പക്വമായ ഒന്നല്ലെന്ന് അവളുടെ തുടർന്നുള്ള വാക്കുകൾ അവരെ ബോധ്യപ്പെടുത്തി. ഒരു ന്യൂസ് പേപ്പറിന്റെ പുറത്തേക്കോ മണൽക്കൂനയിലേക്കോ ഞാൻ ഇനി ഒരിക്കലും ചാടില്ല. ഈ രണ്ടുമൊഴികെ മറ്റെന്തെങ്കിലുമാണ് കിട്ടുന്നതെങ്കിൽ കൊച്ചുടോട്ടോ ഒരു കൂസലില്ലാതെ എടുത്തു ചാടിയേക്കുമെന്ന് അവർക്ക് മിക്കവാറും ഉറപ്പായിരുന്നു. ഇരുവരും വീട്ടിലെത്തിയപ്പോൾ നേരം നന്നേ ഇരുട്ടിയിരുന്നു. പകലുകൾക്ക് ദൈർഘ്യം കുറഞ്ഞു വരികയായിരുന്നു.